ഹായ്, ഇന്ന് വളരെ ഇഷ്ടമാകുന്ന ഒരു മാമ്പഴ പുളിശ്ശേരിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതെങ്ങനെയെന്ന് കണ്ടു നോക്കാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. മാമ്പഴമൊക്കെ ധാരാളം കിട്ടുന്ന സമയം ഇതുപോലെ ചെയ്ത് നോക്കാം. ആവശ്യത്തിന് ingredience: മാമ്പഴം, ചുവന്നുള്ളി, പച്ചമുളക്, തേങ്ങ, തൈര്, വറ്റൽമുളക്, വെളിച്ചെണ്ണ. മാമ്പഴം ഇതുപോലെ പൊളിച്ചെടുക്കുക. അതിനുശേഷം ഒരു ഏഴ് മാമ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, മൂന്ന് പച്ചമുളക്. പച്ചമുളക് എന്ന് വെച്ചാൽ നല്ല എരിവുള്ളതാണ്. കുറച്ച് കറിവേപ്പില, കുറച്ച് വെള്ളം ഇവയൊഴിച്ച് നമുക്കിതൊന്ന് വേവാൻ വയ്ക്കുക. മൂടി വെച്ച് വേവിക്കാം. ഈ സമയം നമുക്ക് അരപ്പ് തയ്യാറാക്കിക്കൊണ്ട് വരാം. അതവിടെ ഒന്ന് വേകട്ടെ. ഒരു മുറി തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്നാല് ചുമന്നുള്ളി, രണ്ട് വെളുത്തുള്ളി, അര ടീസ്പൂൺ ജീരകം, കുറച്ച് വെള്ളം ഇവ ചേർത്ത് ഇതുപോലെ തരിതരിപ്പായി അരച്ചെടുക്കുക. ഈ സമയം മാമ്പഴം നന്നായി വെന്തിട്ടുണ്ട്. കണ്ട, ഇതേപോലെ വെള്ളമൊക്കെ വറ്റി നന്നായി വെന്ത് വന്നിരിക്കുന്നു. ഈ സമയം അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്യുക. ഇതുപോലെ നന്നായി ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന തൈര് ഉടച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് ഇത് നന്നായി ആയിക്കോളും, പാകമായിക്കോളും. നന്നായി ഇളക്കി കൊടുക്കുക. കണ്ടോ, എപ്പോഴെങ്കിലും ഇതുപോലെ മാമ്പഴം കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. ഇതിൽ ഞാൻ മധുരം ഒന്നും ചേർക്കുന്നില്ല. ഒരു അര ടീസ്പൂൺ, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി മാത്രം ഇതിൽ ചേർത്ത് കൊടുക്കുന്നു. ശർക്കരയോ പഞ്ചസാരയോ ഒന്നും ചേർക്കുന്നില്ല, കാരണം എല്ലാവർക്കും മറ്റും മധുരം ഉപയോഗിക്കാത്തത് കൊണ്ട്. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പ് വയ്ക്കുക. വെളിച്ചെണ്ണ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുക് പൊട്ടിക്കുക. കടുക്, ചുവന്നുള്ളി അരിഞ്ഞത്, വറ്റൽമുളക്, കറിവേപ്പില ഇവ വറവിനായിട്ട് ഉപയോഗിക്കുക. എല്ലാവർക്കും അറിയുന്നതാണ്, എങ്കിൽ പോലും ഞാൻ ചെയ്തപ്പോഴൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. എപ്പോഴെങ്കിലും ഇതുപോലെ മാമ്പഴം കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, ഇഷ്ടമാവും എല്ലാവർക്കും. അതിനുശേഷം നമ്മൾ അവിടെ മാമ്പഴ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇളക്കാൻ നിൽക്കണ്ട. അതിനുശേഷം ഇത് മൂടി വെക്കുക. വിളമ്പുന്ന സമയമാവുമ്പോൾ മാത്രം ഇത് മൂടി തുറന്ന് ഇളക്കി വിളമ്പുക.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ്. ചോറിനൊപ്പം കഴിക്കാൻ അടിപൊളിയാണ്. ഇപ്പം പാത്രം കാലിയായെന്ന് ചോദിച്ചാൽ മതി, ഇഷ്ടമാവും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കാൻ മറക്കരുത്. ഫീഡ്ബാക്ക് അറിയിക്കുക. കേട്ടോ, എന്ത് ഭംഗിയാണ് കാണാൻ. Thank you for watching.